ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും വലിയ തിരക്കേടില്ലാണ്ട് അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റും പിന്നെ കിച്ചുട്ടിക്ക് കൊണ്ടുപോകുന്ന ലഞ്ച്, പിന്നെ അവളെ പറഞ്ഞ് സ്കൂളിൽ വിടുന്നത്, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കോണ്ടൻറ്റ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീക്കെൻഡ് നാട്ടിൽ പോയിരുന്നല്ലോ. അപ്പം നാട്ടിൽ പോകുമ്പോൾ ഞാൻ മുടങ്ങാണ്ട് വാങ്ങിക്കുന്ന രണ്ട് ഐറ്റംസാണ്. രണ്ടല്ല, ഏതെങ്കിലും ഒന്ന് ഞാൻ വാങ്ങിയിരിക്കും, ഒന്നെങ്കിൽ ബീഫ് അല്ലെങ്കിൽ മട്ടൺ. അപ്പോൾ ഇവിടെ വാങ്ങിയിട്ടുള്ളപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കറക്റ്റ് എവിടെയാണ് ഈ നല്ല ബീഫ് നല്ല മട്ടൺ കിട്ടണേന്നൊന്നും അറിയാത്തതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും കൊല്ലത്ത് പോകുമ്പോൾ അത് അതിനൊരു ഡൗട്ടും വേണ്ട, പപ്പ വാങ്ങിയിട്ട് വരുന്നത് സൂപ്പർ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ പപ്പ ഇങ്ങനെ നോക്കി നിന്നിട്ട് നല്ല പാർട്ടൊക്കെ നോക്കിയിട്ട് എല്ലും കൊഴുപ്പൊക്കെ കറക്റ്റായിട്ട് മിക്സ് ചെയ്തൊക്കെ വാങ്ങിച്ചിട്ട് വരും. അപ്പോൾ അത് അത് വെച്ചിട്ട് ബീഫ് കറി ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ ഒക്കെ സൂപ്പറാണ്. അപ്പോൾ ഇത്തവണ നമ്മളങ്ങനെ ബീഫ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന പാടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിനെ ഇങ്ങനെ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിനെ കുറച്ച് കുറച്ചായിട്ട് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി ഇടിയപ്പവും ബീഫ് കറിയും കഴിച്ചിട്ട്, അപ്പോൾ ഇന്ന് അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. കിച്ചുട്ടിക്ക് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കുറച്ച് സവാളയൊക്കെ വഴറ്റി അതിനകത്തേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിനെ എടുത്ത് തട്ടിയാൽ മതി. കുറച്ച് മസാലകൾ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, പിന്നെന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാധാ മസാലകളൊക്കെ തന്നെയാണ്. സാധാ ബീഫ് കറി. ഇതങ്ങനെ ഭയങ്കര പ്രത്യേകിച്ച് ഇതൊന്നുമുള്ള സ്പെഷ്യൽ ബീഫ് കറിയൊന്നുമല്ല. നമ്മുടെ നല്ല ചുമന്നിരിക്കുന്ന ആ ബീഫ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ ഈ പൊടികളുമൊക്കെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ മല്ലി മുളകൊക്കെ വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നതാണ്. മില്ലിൽ കൊടുത്തിട്ട് പൊടിപ്പിച്ചെടുക്കുക. അതെല്ലാം കൊല്ലത്ത് പോകുമ്പോഴാണ് ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. പിന്നെ അരിയാണെങ്കിലും പച്ചരി വാങ്ങിയിട്ട് അതിങ്ങനെ മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് വറുത്തെടുക്കും. അപ്പോൾ അത് ഒത്തിരി നാളിരുന്നോളും. ഞാനൊരു ഏഴ് കിലോയൊക്കെ വാങ്ങിച്ചിട്ടങ്ങ് വെക്കും. അപ്പോൾ അത് തന്നെയാണ് അപ്പത്തിനാണെങ്കിലും ഇടിയപ്പത്തിനാണെങ്കിലും പുട്ടിനാണെങ്കിലും ഒക്കെ എടുക്കുന്നത്. ഭയങ്കര സോഫ്റ്റാട്ടോ. പുട്ടൊക്കെ ചെയ്താൽ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. അപ്പോൾ ഇതാണ് കണ്ടോ, ഞാനൊരു ഏഴ് കിലോ പൊടിപ്പിച്ചിട്ട് വന്ന അരിപ്പൊടിയാണിത്. അപ്പോൾ ഇതിൽ നിന്ന് ഇടിയപ്പത്തിന് ഒരു എൻ്റെ കണക്ക് ഈ ഒരു ഗ്ലാസ്സിന് ഞാനൊരു ഒന്നര ഗ്ലാസ് മാവെടുക്കും. ഒരു ഗ്ലാസ് ആണെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമായിട്ട് കറക്റ്റായിരിക്കും. ഒന്നര ഗ്ലാസ് എടുക്കുമ്പോഴാണ് എനിക്ക് രാത്രിത്തേക്കും കൂടെ ഇപ്പം കിച്ചുവിന് ചിലപ്പം രാത്രി വേണമെന്നൊക്കെ പറയും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം അതാണ് എൻ്റെ കറക്റ്റ് അളവ്. അപ്പോൾ അങ്ങനെ ബീഫ് കറി ഒരു സൈഡിലൂടെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇടിയപ്പത്തിന് ആ ഒരു ഗ്ലാസ് മാവിന് ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കും. പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കും. ഇത്രയാണ് ഇടിയപ്പത്തിൻ്റെ കൂട്ട്. അപ്പോൾ ഇത് മാവ് കുഴച്ച് വരുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഇത്രയും വെച്ചിട്ട് വെള്ളം നല്ല തിളച്ച് വരുമ്പോഴത്തേനുമാണ് അതിലേക്ക് മാവ് തട്ടി കൊടുക്കുന്നത്. എന്നിട്ട് കുഴയ്ക്കുന്ന ടൈമിൽ നമുക്ക് തോന്നും കുറച്ചുകൂടെ വെള്ളം വേണം, അപ്പം അപ്പോൾ ആഡ് ചെയ്താൽ മതിയല്ലോ. കൂടിപ്പോയാൽ പിന്നെ വലിയ പാടാണ്. ഇടയ്ക്കൊക്കെ കിച്ചുവിന് സ്കൂളിൽ ഉച്ചയ്ക്ക് ഇടിയപ്പം ചപ്പാത്തി അങ്ങനെയും ഞാൻ കൊടുത്തു വിടാറുണ്ട്. എന്നും ചോറ് കൊടുത്തു വിട്ടാലും മടുക്കും. അപ്പം തിരിച്ചു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി തിരിച്ചൊക്കെയാണ് ഓരോ സാധനങ്ങൾ കൊടുത്തു വിടുന്നത്. ചിലപ്പം ഫ്രൈഡ് റൈസ് ആയിരിക്കും, ചിലപ്പം ബിരിയാണി, അല്ലെങ്കിൽ അതൊക്കെ ഈ രാവിലെ തട്ടിക്കൂട്ടുന്ന പരിപാടികളാട്ടോ. ഭയങ്കര ദമ്മൊക്കെ ഇട്ടുള്ള ബിരിയാണിയൊന്നുമല്ല. നമ്മളിങ്ങനെ കുറച്ച് തട്ടിക്കൂട്ടൊക്കെ ഒപ്പിച്ചിട്ട് അവളുടെ അടുത്ത് പറയും ബിരിയാണിയാണ്, നമുക്ക് ആ പേര് കേട്ടാൽ മതി. പിന്നെ ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് നല്ല നെയ്യൊക്കെ ഇട്ട് നല്ല ലാവിഷായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ അങ്ങനെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ തിരിച്ചു കൊണ്ടുവരും. അപ്പം ഇങ്ങനെയൊക്കെ മാറ്റി മാറ്റി പിടിച്ചാൽ വലിയ തിരക്കേടില്ലാണ്ടൊക്കെ കഴിച്ചോളും. അപ്പോൾ കിച്ചൂസ് എണീറ്റ് വന്നിട്ടുണ്ട്.
ഹലോ കിച്ചു. ഉറക്കം പോയില്ല.
പണ്ട് വീട്ടിലിടിയപ്പം ചെയ്യണ ടൈമിൽ മമ്മി ഞങ്ങളെ മൂന്നുപേരെയും വിളിക്കും. എന്നിട്ട് ഓരോ തട്ടങ്ങോട്ട് കൈ തന്നിട്ട് പറയും, ആ ഇനി അവനവന് വേണ്ടുന്നത് സ്വന്തമായിട്ട് അങ്ങോട്ട് കറക്കിയെടുത്തോളാം. കാരണം വീട്ടിൽ എണ്ണസംഖ്യ കൂടുതലാണ്. അപ്പം ഞാനും ചേച്ചിയും ചേട്ടനും ഇങ്ങനെ മാറി മാറി കറക്കും. പിന്നെ എൻ്റെ ഈ ഇടിയപ്പത്തിൻ്റെ അച്ച് നന്നായിട്ടൊന്ന് മിനുങ്ങിയിട്ടില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനെടുത്തൊന്ന് ഡിഷ് വാഷറിൽ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു. പിന്നെ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷം പഴയ പോലെ മോർണിംഗ് വാക്ക് തുടങ്ങിയിട്ടുണ്ട്. മനുജയായിട്ടാണ് പോകുന്നത്. പണ്ട് ഞാനും മനുജയായിട്ട് കണക്ക് രാവിലെ മോർണിംഗ് വാക്കല്ല, ജോഗിങ് ആണ് നടത്തുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ടത് ഉണ്ടായിരുന്നതാണ്. പിന്നെ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് വൈകിട്ട് ഡാൻസും അല്ലെങ്കിൽ കുറച്ച് എയറോബിക്സൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനത് വീണ്ടും തിരിച്ച് രാവിലത്തെ ഒരു ജോഗിങ്ങിലോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ അടുത്തൊരു മാരത്തോൺ വരുന്നുണ്ട്. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്തു. ഞാൻ, മനുജ, രസ്ന, രസ്ന ഫാമിലി ആയിട്ട് രാഹുലുണ്ട്, നിലയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിലോട്ടാണ് അടുത്തൊരു ഒരു ഒരു കോൺസെൻട്രേഷൻ. അങ്ങനെ അതിലൊരു എല്ലാവരും കൂടെ പോകാനുള്ളൊരു സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ആ അങ്ങനെ എന്തായാലും നമ്മുടെ ഇടിയപ്പം സെറ്റായി കഴിഞ്ഞു. ഒരു മൂന്ന് മിനിറ്റ് ആവി വരേണ്ട കാര്യമുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ തിളതിളച്ച വെള്ളമാണല്ലോ മാവിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ അത് ഒരു പകുതിയോളം വെന്ത് കഴിയും. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് ആവി കയറ്റിയാൽ മതി.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഇനി നമുക്ക് കിച്ചുവിൻ്റെ ആ തട്ടിക്കൂട്ട് ബിരിയാണി ഒപ്പിക്കണം. അതിന് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് സവാള, പിന്നെ എന്താ നമ്മുടെ കബ്സ റൈസിൻ്റെ മസാല ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വെറൈറ്റിക്ക് അതിടാന്ന് കരുതിയിട്ട് അതാണ് ഞാൻ മസാലയായിട്ടിട്ടത്. വേറൊന്നും ഇട്ടില്ല, പച്ചമുളകൊന്നും ഇടാറില്ല കേട്ടോ. കാരണം ഇത്തിരി എരി വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അവൾ കഴിക്കില്ല. അതുകൊണ്ട് അങ്ങനെ കബ്സ മസാല ഇട്ടു. പിന്നെ കുറച്ച് തക്കാളി, ഒരു ഇത്തിരി ടൊമാറ്റോ പ്യൂരി ഇട്ടിട്ട് എല്ലാം കൂടെ ചേർത്തപ്പോഴത്തേനും ആ ഒരു മസാല റെഡിയായി.
എന്താണ് എടുക്കുന്നേ?
ഇടിയപ്പത്തിന്റെ മാവ്.
ഇടിയപ്പത്തിന്റെ മാവ്. ചെല്ലേ, കുളിക്ക് ചെല്ലേ.
ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ആ, ദോ വരുന്നു.
കിച്ചു കൊളവാക്കരുത്.
മമ്മ, ഇത് സത്യം.
അതിനകത്ത് മാവുണ്ട്.
മതി.
ഞാനും പണ്ട് ചെയ്യാറുണ്ടായിരുന്ന പരിപാടികളൊക്കെ തന്നെ അവളിപ്പോൾ കാണിക്കുന്നത്. ഈ മാവ് കഴിക്കൽ പരിപാടി എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും കിച്ചുട്ടിയുടെ നമ്മുടെ ബിരിയാണി അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ദേ അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരുന്ന ബീഫ് എടുത്തു ചേർത്തു. പിന്നെ അതൊന്ന് സെറ്റായി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മുടെ റൈസ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചു. അപ്പോൾ അതും കൂടെ ചേർത്ത് വെച്ച് അടച്ചാൽ ബിരിയാണി സെറ്റായി. ബിരിയാണി എന്നൊന്നും പറഞ്ഞ് ഞാൻ വെറുതെ ബിരിയാണിയെ നാണം കെടുത്തുന്നില്ല. അപ്പോൾ ഇതിന് നമുക്കൊരു മീറ്റ് റൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലേ. അപ്പോൾ അതൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള സ്നാക്സ് റെഡിയാക്കണം. അത് ഫ്രൂട്ട്സാണ് ഞാൻ സാധാരണ കൊടുത്തു വിടാറുള്ളത്. ഒന്നെങ്കിൽ സ്ട്രോബെറി, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കിവി ഇഷ്ടമാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ചോറൊക്കെ സെറ്റായി. ചോറിലേക്ക് കുറച്ച് തൈര് അതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവൾക്ക് ഉള്ളിയൊക്കെ ചേർത്ത് സാലഡാക്കി കൊടുത്താൽ അതൊക്കെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കും. അതിനേക്കാളും ഇങ്ങനെ കൊടുത്തു വിടുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായാലും ഇന്ന് ഫുൾ കഴിച്ചിട്ടാട്ടോ ആൾ തിരിച്ചു വന്നത്. എല്ലാം കംപ്ലീറ്റ് ആയിട്ടും കഴിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അങ്ങനെ കിച്ചുട്ടിനെ സ്കൂളിലൊക്കെ കൊണ്ടുവിടാൻ പോവുകയാണ്. തിരിച്ചു വന്നപ്പോൾ കപ്പ അരിയാനുണ്ടായിരുന്നു. അത് ഞാനങ്ങ് ഇച്ചേനെ ഏൽപ്പിച്ചു.
ഭയങ്കര ഈസിയാണല്ലോ.
അതെ അതെ
ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്? അതും പഠിപ്പിച്ചില്ലേ ഞാൻ?
അതെ അതെ.